കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയാണ് വരുന്നത്. 15 വയസ്സുള്ള മകളെ പീഡിപ്പിച്ച അച്ഛൻ അറസ്റ്റിലായിരിക്കുന്നു. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം തുറന്നു പറഞ്ഞത്.
വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയങ്ങളിൽ അച്ഛൻ മകളെ പീഡിപ്പിക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ കണ്ണൻ നായർ നൽകും.
ഇന്ന് രാവിലെയും അതേപോലെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ ന്യൂസിലെല്ലാം കാണാനായിട്ട് പറ്റിയത്. അതാണ് ഞാൻ വീഡിയോയുടെ ആദ്യം തന്നെ വെച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, kollam kulathupuzha എന്ന് പറയുന്ന സ്ഥലത്ത് 15-കാരിയെ സ്വന്തം അച്ഛൻ, അതോ 40-ഓ 50-ഓ വയസ്സുള്ള സ്വന്തം അച്ഛൻ പീഡിപ്പിച്ചു എന്നൊരു വാർത്തയാണ്. അപ്പം ഇത് പുറലോകമൊന്നും അറിയത്തില്ലായിരുന്നു. സ്കൂളുകളിൽ ഈ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ നടത്തിയപ്പം അവരോട് ഈ കുട്ടി ഷെയർ ചെയ്തത് കൊണ്ട് മാത്രം ഇത് വെളിയിൽ വന്നൊരു വാർത്തയാണ്. അപ്പം ജനുവരി മാസം തൊട്ട് ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു പ്രാവശ്യമൊന്നുമല്ല, മൂന്നാല് പ്രാവശ്യമായിട്ട് ഇപ്പം തന്നെ പീഡനം നടത്തിയിട്ടുണ്ട് ഈ അച്ഛൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ. അച്ഛൻ എന്ന് ഇതിനെ വിളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്ത് വിളിക്കണം എന്നറിയത്തില്ല. എനിക്കിങ്ങനെ മോശം വേർഡ് ഉപയോഗിച്ചുള്ള ആ ഒരു ഇതും ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പം ഇയാളെ ഒന്നും അച്ഛൻ എന്ന് വിളിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. നമ്മുടെ കൺസെപ്റ്റിലുള്ള അച്ഛന്മാർ ഒരിക്കലും ഇങ്ങനെ ആയിരിക്കുമല്ല. നമ്മുടെ കൺസെപ്റ്റിലുള്ള പെമ്മക്കൾക്ക് സ്വന്തം അച്ഛൻ എന്ന് പറഞ്ഞ ഒരു ഹീറോ ആയിരിക്കും. നമുക്ക് അമ്മയേക്കാൾ കൂടുതൽ നമ്മുടെ അച്ഛനോടായിരിക്കും സ്നേഹവും. അച്ഛൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഒരുപാട് കെയറിങ് ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ അച്ഛൻ പണിക്ക് പോവുകയാണെങ്കിൽ പോയിട്ട് വരുമ്പോഴത്തേനും അച്ഛൻ കൊണ്ടുവരുന്ന മുട്ടായി അല്ല പലഹാരങ്ങൾക്കായിട്ട് നമ്മൾ അച്ഛനായിട്ട് കാത്തിരിക്കുന്ന ദിവസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലേ. അങ്ങനെയുള്ള നമ്മുടെ ഒരു ഹീറോ ആയിട്ടുള്ള നമ്മുടെ ഒരു അച്ഛൻ നമ്മളോട് ഇങ്ങനെ പെരുമാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മകളെ സംബന്ധിച്ച് ഒരിക്കലും നമുക്ക് ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ ആ കുട്ടിക്ക് ഈ ഒരു കാര്യം മറക്കാനായിട്ടേ പറ്റത്തില്ല. ഒരു തവണയല്ല, പല തവണയായിട്ട് ആ കുട്ടിയെ പീഡിപ്പിക്കുകയുണ്ടായി. അപ്പം ഈ ജനുവരി മാസം തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും അവരുടെ സ്കൂളിലെ ഈ ഫെബ്രുവരി മാസത്തിൽ ഒരു കൗൺസിലിംഗ് നടത്തിയത് കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ വർഷങ്ങളോളം ആ പീഡനം തുടരുകയും ആ ഒരു മാനസിക സമ്മർദ്ദത്തിൽ ആ കുട്ടി ചിലപ്പം എന്തെങ്കിലും കടുങ്കൈ കാണിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ നാളെ ഒരിക്കലും നമുക്കൊരു വാർത്ത കേൾക്കേണ്ടി വരുമായിരുന്നു. സ്വന്തം അച്ഛനിൽ നിന്ന് മകൾ ഗർഭിണിയായി എന്നൊരു വാർത്ത നമുക്ക് കേൾക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് സ്കൂളിൽ ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ, കൗൺസിലിങ് അങ്ങനെയുള്ളതെല്ലാം കൂടുതലായിട്ട് നടത്തുകയാണ്. കാരണം ഈ സ്കൂൾ കുട്ടികളാണ് കൂടുതലായിട്ട് ഇപ്പോൾ ക്രൈംസ് ഒക്കെ ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ ആ റാഗിങ് കേസൊക്കെ കണ്ടല്ലോ, എന്തോരോ ക്രൂരമായിട്ടാണ് അവർ ആ കുട്ടിയെ ഉപദ്രവിച്ചതെന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ സഹിതം കണ്ടതാണ്. അപ്പം ഞാനും അതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് കൂടുതൽ നമുക്ക് ചിലപ്പോൾ പേരൻസ് പറയുന്നത് അവർക്ക് പെട്ടെന്ന് വരത്തില്ല. ചിലപ്പോൾ നമ്മൾ അവരെ ഉപദേശിക്കാൻ നിൽക്കുമ്പോൾ അവരത് കേട്ടെന്ന് വരത്തില്ല. കേൾക്കാൻ ഇരുന്ന് തന്നാലല്ലേ നമുക്ക് അവരെ ഉപദേശിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അവർ സ്കൂളിലോ കോളേജിലോ ആകുമ്പോൾ അവർക്ക് തോന്നിയതുപോലെ എഴുന്നേറ്റ് പോകാനൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിൽ ഇങ്ങനെ കൗൺസിലിങ് അല്ലെങ്കിൽ നല്ല ക്ലാസ്സുകളൊക്കെ നടത്തുവാണെങ്കിൽ അത് കുട്ടികളെ കുറച്ചും കൂടെ ഒന്ന്, അല്ലെങ്കിൽ അത് നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ വരുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥകളെ കുറിച്ചൊക്കെ പല ക്ലാസ്സുകൾ എടുക്കുകയാണെങ്കിൽ കുറച്ച് പേരെങ്കിലും, എല്ലാവരും എന്നല്ല, കുറച്ച് പേരെങ്കിലും ഞാനിനി ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ ഞാനിങ്ങനെ ചെയ്യരുത്, ചെയ്താൽ ഇന്ന ശിക്ഷ എനിക്ക് കിട്ടും എന്നുള്ളൊരു ബോധം കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവും. അപ്പം കൗൺസിലിംഗ് ഒക്കെ നടത്തിയത് കൊണ്ട് മാത്രമാണ് ഈ കുട്ടി അത് വെളിയിൽ പറയുന്നത്. ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. സ്വന്തം അച്ഛൻ പറഞ്ഞു എന്ന് നമ്മുടെ മക്കൾക്ക് കാലിലൊരു പരിക്ക് പറ്റിയാൽ പോലും നമുക്കത് സഹിക്കാൻ പറ്റില്ല അല്ലേ? അപ്പം എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ എനിക്ക് 3 പെൺമക്കളാണ്. അവർക്കാണെങ്കിൽ ഒരു പനി വന്നാൽ പോലും എൻ്റെ ഹസ്ബൻഡിന് അത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ള അച്ഛന്മാരും ഉണ്ട്. അപ്പം ഈ അമ്മ എന്തോ ജോലിക്ക് പോയ ഒരു സമയത്താണ് ഇത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനെ പോലും വിശ്വസിച്ച് നമ്മുടെ പെൺമക്കളെ നമുക്ക് കൂടെ ഇരുത്തിയിട്ട് ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പോലും വെളിയിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എന്ത് അവരെ വീട്ടിൽ പൂട്ടിയിടേണ്ട ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ പഠിക്കാൻ വിടാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം പഠിക്കാൻ പോയിട്ട് തിരിച്ചു വന്ന വഴിയാണ് ഒരു 8 വയസ്സോ 8ാം ക്ലാസ്സിലോ കണ്ട് പഠിക്കുന്ന ഒരു കുട്ടിയെ 16-കാരെ തട്ടിക്കൊണ്ട് പോയി 19-കാരനും 16-കാരനും കൂടെ ചേർന്ന് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. അപ്പം സ്കൂളിൽ വിടാൻ പറ്റത്തില്ല, വീട്ടിലിരുത്താൻ പറ്റത്തില്ല. അങ്ങനത്തെ അച്ഛന്മാരുള്ള കാലഘട്ടമാണ്. അപ്പം വീട്ടിലിരുത്താൻ പറ്റത്തില്ല, അയലോക്കത്ത് കളിക്കാൻ വിടാൻ പറ്റത്തില്ല. ഇറക്കം കുറഞ്ഞ നല്ല എന്താ കുട്ടികൾക്ക് ചിലപ്പം എന്താ കുട്ടികളുടെ എന്നുള്ള രീതിയിലുള്ള ഡ്രസ്സുകൾ ഒന്നും ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം കാണുന്നവരുടെ ആ കുട്ടികളെ കാണുന്നവർ അത് ഏത് കണ്ണിലൂടെയാണ് കാണുന്നതെന്ന് പോലും പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ സ്വന്തം വീട്ടിൽ ആ കുട്ടി നേരിട്ട ഒരു ക്രൂരത ഇപ്പം കൗൺസിലിംഗ് നടത്തിയത് കൊണ്ട് മാത്രം വെളിയിൽ വന്നു. ഇല്ലെങ്കിൽ വർഷങ്ങളോളം ആ കുട്ടി അത് നേരിടേണ്ടി വരുമായിരുന്നു. ആ അച്ഛൻ എന്ന് പറയുന്നവൻ ഇനി ജയിലിൽ പോയി അറസ്റ്റ് ചെയ്തെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ജയിലിൽ പോയി ഇനിയുള്ള കാലം അവിടെ കഴിയാം. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഭാവിയെ ഒന്ന് ഓർത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി 15 വയസ്സ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന് പറയാം, അല്ലെങ്കിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കും. ആ കുട്ടിയുടെ ഭാവി അതെല്ലാം നശിപ്പിച്ചില്ല. ആ ഒരു നാട് മൊത്തം അറിഞ്ഞു കാണും, ഇന്ന അച്ഛനാണ് ഇന്ന കുട്ടിയാണ്, എല്ലാം അറിഞ്ഞു കാണും. ആ കുട്ടിയുടെ ഭാവി പോയി, എല്ലാം പോയി. ആ കുട്ടിക്ക് നല്ലൊരു ലൈഫ് കിട്ടുമോ ഒന്നും അറിയത്തില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ഏറ്റെടുക്കാൻ ആരെങ്കിലും വരുമോ എന്നറിയത്തില്ല. വന്നാൽ തന്നെ അയാളും നല്ല ആളാകണമെന്ന് പോലും ഇല്ല. ആ കുട്ടിയുടെ ഭാവി ടോട്ടലി പോയെന്ന് തന്നെ നമുക്ക് പറയാം. സ്വന്തം അച്ഛൻ കാരണം ആ കുട്ടിയുടെ കഴുത്തിൽ കത്തി വെച്ചും അല്ലാതെയൊക്കെ പറഞ്ഞു, നീ ഈ ഒരു വിവരം നീ വെളിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കൊന്നു കളയത്തേ ഉള്ളൂ എന്ന് പറഞ്ഞെന്ന്. അതുകൊണ്ട് തന്നെ സ്വന്തം അമ്മയോട് പോലും ആ കുട്ടിക്ക് അത് പറയാനായിട്ട് പറ്റിയില്ല. പക്ഷേ കൗൺസിലിങ്ങിൽ അവർ നമ്മുടെ ഒരു മുഖത്തെ ഭാവവും അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ കാണുമ്പോൾ അവർ കുത്തി കുത്തി ചോദിച്ച് ചോദിച്ച് നമ്മൾ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ആരോടും പറയത്തില്ല, ഞങ്ങളോട് തുറന്ന് പറയാം, ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ കുട്ടി അത് വെളിയിൽ പറഞ്ഞത്. ഇല്ലെങ്കിൽ അച്ഛൻ എന്നെ കൊല്ലുവോ, അല്ല എന്നെ പീഡിപ്പിക്കാനായിട്ട് മനസ്സുള്ള അച്ഛൻ നാളെ എന്നെ കൊല്ലാനും മടിക്കുകയില്ലെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ആ കുട്ടിക്കുള്ള സ്ഥിതിക്ക് ഉറപ്പായിട്ട് ആ കുട്ടി അത് വെളിയിൽ പറയത്തേ ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു കാര്യം നടന്നുകൊണ്ട് മാത്രമാണ് ഇത് പുറംലോകം അറിഞ്ഞതും. ആ അച്ഛനിപ്പോൾ കസ്റ്റഡിയിലാണ്, കോടതിയിൽ ഹാജരാക്കാൻ പോവാന്നൊക്കെയാണ് വാർത്തയിൽ പറഞ്ഞത്. അപ്പം ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ നിയമം മാറാതെ ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കേണ്ടി തന്നെ വരും. ഇങ്ങനെ മക്കളെ പീഡിപ്പിക്കുകയും പ്രായമായവരെ പീഡിപ്പിക്കുകയും അല്ലെങ്കിൽ ഒന്നിലേറെ ആൾക്കാരെ ഒരു കാരണവുമില്ലാതെ കൊന്നുകളയുകയും അങ്ങനെ കഴിഞ്ഞ ദിവസം ജീവനോട് ഒരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇങ്ങനത്തെ ഏറ്റവും വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ആ ശിക്ഷ എന്ന് പറഞ്ഞാൽ അത് ഉടനടി നടപ്പിലാക്കുക എന്നുള്ളതാണ്. തലവെട്ടി കളയുവാണെങ്കിൽ തലവെട്ടി കളയുവോ, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുവോ എന്ത് വേണേലും ആയിക്കോട്ടെ, പക്ഷേ അത് അവരെ തീറ്റിപ്പോറ്റി 10ഉം 20ഉം വർഷം കഴിഞ്ഞിട്ട് ചെയ്യാതെ ഉടനടി നടപ്പാക്കുന്ന ഒരു നിയമം നമ്മുടെ നാട്ടിൽ വന്നെങ്കിൽ മാത്രമേ, നമ്മുടെ നാട്ടിലെ നിയമത്തിന് മാറ്റം വന്നെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കുറ്റകൃത്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരത്തുള്ളൂ. ഇതിപ്പം ജയിലിൽ പോവുക, ശിഷ്ടകാലം തിന്നു കുടിച്ച് സുഖിച്ച് ജീവിക്കുക. ഇപ്പം നേഴ്സറിയിൽ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ബിരിയാണി ചോദിച്ചപ്പം മെനുവിനെ പറ്റി ആലോചിക്കാന്നൊക്കെ പറഞ്ഞ് ആരോഗ്യമന്ത്രി വന്ന് പറഞ്ഞല്ലോ. അതേസമയം ജയിലിൽ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി മട്ടൻ കൊടുക്കുന്നു, ചിക്കൻ കൊടുക്കുന്നു, ബീഫ് കൊടുക്കുന്നു, സ്പെഷ്യൽ മെനുകളാണെന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയും അവിടെ പോയി സൂചിച്ച് കിടക്കാൻ വേണ്ടിയാണ് ആൾക്കാർ ഈ കുറ്റകൃത്യം ചെയ്ത് ജയിലിലോട്ട് പോകുന്നത്. ഇവിടെ ആകുമ്പോൾ പണിയെടുത്ത് ജീവിക്കണമല്ലോ. നമ്മുടെ നാട്ടിൽ ഫുഡ് വാങ്ങിക്കണമെങ്കിൽ പണിയെടുത്ത് പൈസ ഉണ്ടാക്കി ജീവിക്കണം. അവിടെ എന്ന് പറയുമ്പം തിന്നുക കുടിക്കുക കിടക്കുക, തിന്നുക കുടിക്കുക കിടക്കുക. അപ്പം ഇത് തന്നെയാണ് ഈ ഒരു അഥവാ ശിക്ഷ. ഇപ്പോൾ ഒരാൾ അയാളുടെ വാർദ്ധക്യത്തിൽ ഒരു രണ്ടോ മൂന്നോ പേരോ കൊന്നു, എന്നിട്ട് ജയിലിൽ പോകുമ്പോൾ 10ഉം 20ഉം വർഷം ശിക്ഷ കൊടുത്തു, അത് കഴിഞ്ഞ് തൂക്കിക്കൊല്ലാനും വിധിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ അതിന് മുമ്പ് തട്ടിപ്പോവും. അയാൾക്കറിയാം അത്രയും നാൾ എനിക്ക് അവിടെ പോയി സുഖിച്ച് തിന്നും കുടിച്ചും കിടക്കാം, അത് കഴിഞ്ഞ് ഞാനങ്ങ് തട്ടിപ്പോകില്ലേ, നമ്മളെ കൊല്ലാനൊന്നും ഇടവരത്തില്ല എന്നൊക്കെയാണ് അവരുടെ ഭാവം. അപ്പം അങ്ങനത്തെ ഒരു ഇത് ഈ ഒരു നിയമം മാറുക. ഇപ്പം ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ പബ്ലിക്കായിട്ട് നിയമം നടപ്പാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പേടിപ്പെടുത്തുന്ന നിയമങ്ങൾ നിലവിൽ വന്നെങ്കിൽ മാത്രമേ അതിപ്പോൾ നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുതെന്ന് പറയും. പക്ഷേ ആ കുറ്റകൃത്യം ചെയ്തു എന്ന് തെളിയപ്പെട്ട് കഴിഞ്ഞാൽ ശിക്ഷിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ എല്ലാ തെളിവുകളോടും കൂടെ ഇന്ന ആള് അല്ലെങ്കിൽ ഇന്ന ആള് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഈ ശിക്ഷാവിധി 10 വർഷം 20 വർഷം എന്നൊക്കെ മാറ്റാതെ ഉടനടി നടപ്പാക്കുക തന്നെയാണ് വേണ്ടത്. ഈ വാർത്ത കേട്ടിട്ടുള്ള പെമ്മക്കളുള്ള അമ്മമാർക്ക് എല്ലാവർക്കും ഈ ഒരു വാർത്ത കേൾക്കുമ്പം വളരെ ഞെട്ടലായിരിക്കും. നമുക്ക് നമ്മുടെ ലോകത്തുള്ള എല്ലാ ആണുങ്ങളിലും വെച്ച് സ്വന്തം വീട്ടിൽ സ്വന്തം ആ കുട്ടികളുടെ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവാണ് ഏറ്റവും സേഫായിട്ട് ആ കുട്ടികളുടെ കൂടെ നിൽക്കുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആൾ തന്നെ നാളെ ആ കുട്ടികളെ ഉപദ്രവിക്കുന്നു എന്ന് പറയുമ്പോൾ പെമ്മക്കളുള്ള അമ്മമാർക്ക് ഇതിലും വലിയ പേടിപ്പെടുത്തുന്ന ഒരു കാര്യവും ഇനി കേൾക്കാനുണ്ടാവത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു വാർത്തയാണ് ഇന്ന് നമ്മൾ കേട്ടത്. അപ്പം നമ്മുടെ നിയമം മാറേണ്ടിയിരിക്കുന്നു. പല തെറ്റുകളും നമ്മുടെ നിയമം എന്ത് ചെയ്താലും നിയമം എന്താ നമുക്ക് കിട്ടുന്ന ശിക്ഷ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു ഇതിലാണ് ആൾക്കാർ ഓരോ കുറ്റകൃത്യങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് കേട്ട ഈ ഒരു വാർത്തയെ ഒരിക്കലും ഇങ്ങനെ ഒരാളെ നമുക്ക് അച്ഛനായിട്ടോ അല്ലെങ്കിൽ ഒന്ന് സങ്കല്പിച്ച് പോലും നോക്കാൻ പറ്റത്തില്ല. ആ കുട്ടിയുടെ മരണം വരെ ആ കുട്ടിക്ക് ഒരിക്കലും ഈ ഒരു കാര്യം മറക്കാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല. ആ കുട്ടിയുടെ ജീവിതം, ആ കുട്ടിയുടെ ഭാവി എല്ലാം പോയി. ഇനി ഒരു ട്രോമയിലായിരിക്കും. ചിലപ്പോൾ ആ കുട്ടി ഒരു എന്താ ഒരു മാനസിക വിഭ്രാന്തിയിലോ അല്ലെങ്കിൽ വിഷാദ രോഗത്തിലോ ഒക്കെ അടിമപ്പെട്ട് പോയേക്കാം ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട്. സ്വന്തം അച്ഛനാണ് ഈ ഒരു ക്രൂരത ചെയ്യുന്നതെന്ന് ഓർക്കണം. ഇത് വെളിയിൽ പറഞ്ഞാൽ കൊല്ലും എന്ന് വരെ പറയുന്നത്, ജനിപ്പിച്ച ആൾ തന്നെ സ്വന്തം മകളെ കൊല്ലും എന്ന് പറയുന്ന ഒരവസ്ഥ. ഇന്നത്തെ വാർത്ത കേട്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിത്തെറിച്ച് പോയി എന്നുള്ളതാണ്. അതേപോലെ തന്നെ വളരെ ദേഷ്യം തോന്നുന്ന ഒരു വാർത്ത കൂടിയാണ് ഇന്ന് നമ്മൾ കേട്ടത്. ബലപ്രയോഗത്തിലൂടെയാണ് സ്വന്തം മകളെ ആ അച്ഛൻ കീഴ്പ്പെടുത്തിയതെന്ന് പറയുന്നു. ആ കുട്ടി അനുഭവിച്ച ആ ഒരു പ്രയാസങ്ങളൊക്കെ ഒരിക്കലും നമുക്ക് ഊഹിച്ചെടുക്കാൻ പോലും കഴിയുന്നതായിരിക്കുമല്ല. ഈ അച്ഛൻ എന്ന് പറയുന്നവന് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ നിയമത്തിലും നമ്മുടെ നിയമത്തിൽ മാറ്റം കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. എന്ത് ശിക്ഷ കിട്ടിയാലാണ് ഇയാൾക്ക് എന്ത് ശിക്ഷ കൊടുത്താലാണ് മതിയാവുക എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.